ഞാൻ ഈ ഈ മാധ്യമങ്ങളിലൂടെ കാണുന്ന ലോകത്തെ ആകെ ആളുകളെ തന്നെയാണ്. നിങ്ങളിലൂടെ എത്തിച്ചേരുന്നില്ലേ, അവരോടൊക്കെയാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ നിങ്ങൾ നടത്തിയ പ്രചാരണം കുറച്ചു പേരെയെങ്കിലും തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ട്. ആ തെറ്റിദ്ധാരണ മാറ്റുന്നതിന് വേണ്ടിയിട്ടാണ് നിങ്ങളെ കാണാനായിട്ട് ഞാൻ ആഗ്രഹിച്ചത്. രാവിലെ ഒരു മാധ്യമപ്രവർത്തകന് എന്നെ എന്നോട് ഇക്കാര്യം ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ ആരെയും കാണുന്നില്ല, ഓരോരുത്തർക്കും സൗകര്യം പോലെ എഴുതി വിട്ടോട്ടെ എന്നാണ് ഞാൻ വിചാരിച്ചത്. പിന്നീട് അതൊരു ഒരു ഒരു കലാപരിപാടിയാക്കി നിങ്ങൾ എന്നെ റെഡിയാക്കാനായിട്ടാണ് തുടങ്ങിയെന്ന് അറിഞ്ഞപ്പോൾ എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ നിങ്ങളോട് പറയുന്നത് നന്നായിരിക്കുമെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് ഞാനിപ്പോൾ നിങ്ങളെ കാണാൻ വേണ്ടി ശ്രമിച്ചതാണ്. എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ എല്ലാവരും അറിയാൻ വേണ്ടി പറഞ്ഞതാണ്. നിങ്ങൾ പറഞ്ഞത് കുറച്ചാളുകൾ കേട്ടിട്ടുണ്ട്. അവരുടെ മനസ്സിനകത്ത് കുറച്ചൊരു തെറ്റിദ്ധാരണ, ഈ Kadakampally Surendran ഇത്ര ഇത്രയും ഒരു ഒരു അത്യാഗ്രഹിയായിപ്പോയല്ലോ, ഇയാൾ ഈ സെക്രട്ടേറിയറ്റിൽ വരാത്തതിൻ്റെ ഭാഗമായിട്ട് ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നൊരു മനുഷ്യനാണോ എന്നൊക്കെ ആരെങ്കിലും ചിന്തിച്ചു പോയാൽ അത് എനിക്ക് കുറച്ച് വിഷമമുള്ളൊരു കാര്യമാണ്. ഞാൻ അങ്ങനെ ചിന്തിക്കുന്ന ആളല്ല, ഒരുത്തരും അങ്ങനെ ചിന്തിക്കുന്ന അഭിപ്രായമുള്ള ആളാണ്. ഞാൻ കാഡർമാരെ കണ്ടെത്തി അവരെ പ്രൊമോട്ട് ചെയ്തിട്ടുള്ള ഒരാളാണ്. ഒമ്പത് വർഷം ഇവിടെ ജില്ലാ സെക്രട്ടറി ആയിരുന്ന ആളാണ്. തിരുവനന്തപുരം ജില്ലയുടെ സെക്രട്ടറി ആയിട്ട് പ്രവർത്തിച്ച ആളാണ്. പാർട്ടിക്കകത്ത് കനത്ത വിഭാഗീയത ഉണ്ടായിരുന്ന കാലത്താണ് ഞാൻ ജില്ലാ സെക്രട്ടറി ആകുന്നത്. ഒൻപത് വർഷത്തിന് ശേഷം ജില്ലാ സെക്രട്ടറി സ്ഥാനം ഒഴിയുമ്പോൾ ഒറ്റ കെട്ടായിട്ടുള്ളൊരു പാർട്ടിയാക്കി തിരുവനന്തപുരം ജില്ലയിലെ പാർട്ടിയെ മാറ്റിയിട്ടാണ് ഞാൻ പറഞ്ഞു. ഒരു കുഞ്ഞിനെ പോലും പാർട്ടിയിൽ നിന്ന് പുറത്താക്കാതെ, അത് നിങ്ങൾ അടിവരയിട്ട് ലോകത്തോട് പറഞ്ഞു. രണ്ട് കഷ്ണമായിരുന്ന സന്ദർഭത്തിലാണ് ഞാൻ ജില്ലാ സെക്രട്ടറി ആകുന്നത്. ഞാൻ ജില്ലാ സെക്രട്ടറി സ്ഥാനം വിടുമ്പോൾ ഈ പാർട്ടിക്കകത്ത് ഒരു കുഞ്ഞിനെ പോലും പാർട്ടിയിൽ നിന്ന് പുറത്താക്കാതെ പാർട്ടിയെ ഒറ്റക്കെട്ടാക്കി പുതിയ തലമുറയിൽപ്പെട്ടിട്ടുള്ള ആളുകളെ അടക്കം കൊണ്ടുവന്ന് അങ്ങനെ ഈ ജില്ലയിലെ പാർട്ടിയെ, തലസ്ഥാന ജില്ലയിലെ പാർട്ടിയെ നയിച്ച ഒരാളാണ് ഞാൻ. അതുകൊണ്ട് അതുകൊണ്ട് എന്നെ ആ നിലയിൽ നിങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കുക. ചെറിയ കുഞ്ഞുങ്ങൾ പത്തോ ഇരുപതോ വയസ്സ് വർഷത്തിന് മുമ്പ് ജനിച്ച കുട്ടികളാണ് നിങ്ങൾ ഈ പല ആളുകളും ഈ മൈക്കൊക്കെ ആയിട്ട് നിൽക്കുന്ന ആളുകൾ. ഞാൻ പറഞ്ഞില്ലേ, എഴുപത്തഞ്ച് ജനിച്ച് ആരും ഈ കൂട്ടത്തിലില്ല, ഒരു കുഞ്ഞുമില്ല. എൺപത് തൊണ്ണൂറിലൊക്കെ ജനിച്ചവരാ ഈ ഇതിനകത്ത് നിൽക്കുന്നത്. അപ്പോൾ അത്രയും അനുഭവ പരിചയമേ നിങ്ങൾക്കുള്ളൂ. അപ്പോൾ നമ്മളെപ്പറ്റി മനസ്സിലാക്കാനായിട്ട് ദയവ് ചെയ്ത് ശ്രമിക്കുക, അത്രയേ ഉള്ളൂ ഞാൻ പറയുന്നത്.
സഖാവ്, ഒരു കാര്യം, ആ, നമ്മൾ ജി സുധാകരൻ ആ, ഇന്നലെ പറഞ്ഞത് ഈ എഴുപത്തിയഞ്ച് വയസ്സ് ആ, പൂർത്തിയായ ദിവസം തന്നെ അത്തരം ആളുകൾ പാർട്ടിയിൽ നിന്ന് മാറണം എന്നാണ് അദ്ദേഹം ഇന്നലെ പറഞ്ഞത്. കാരണം എഴുപത്തഞ്ച് വയസ്സ് പൂർത്തിയാവുന്ന, ജൂണിൽ പൂർത്തിയാവുന്ന രണ്ടുപേര് രണ്ടുപേരും നിലവിലുണ്ട്. അവരുദ്ദേശിച്ച് അദ്ദേഹം പറയുന്നത് അവർ ആ ദിവസം തന്നെ മാറണമെന്ന്. അതേക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
എനിക്ക് എഴുപത്തഞ്ച് വയസ്സായിട്ടുള്ള ആളുകൾ മാറുക എന്ന പാർട്ടിയുടെ പൊതു തീരുമാനം എനിക്കറിയാവൂ. ജൂണോ ജൂലൈയോ ഒന്നും എനിക്കറിയില്ല. സുധാകരേട്ടൻ പറഞ്ഞു, സുധാകരേട്ടൻ്റെ അഭിപ്രായം. അദ്ദേഹം പരിണതപ്രജ്ഞനായിട്ടുള്ള ഒരു പാർട്ടി നേതാവാണ്. അദ്ദേഹം ഇങ്ങനെ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്, അത് അദ്ദേഹത്തിൻ്റെ അഭിപ്രായമാണ്. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പറഞ്ഞ പാർട്ടി തീരുമാനം എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞാൽ അവർ മാറിക്കൊടുക്കുക, പുതിയ തലമുറയ്ക്ക് വേണ്ടി മാറിക്കൊടുക്കുക. മാറിക്കൊടുത്തില്ലെന്നുണ്ടെങ്കിൽ പുതിയ തലമുറ ഉണ്ടാവില്ല ഈ പാർട്ടിയിൽ. കുറേ വയസ്സന്മാരുടെ പാർട്ടി മാത്രമായിരിക്കും ഞങ്ങളുടെ പാർട്ടി എന്ന് പറയുന്നത്. ഏറ്റവും ശരിയായിട്ടുള്ള തീരുമാനമാണ് പാർട്ടി എടുത്തതപ്പം. അത് കാരണമാണ് ഡി വൈ എഫ് ഐയുടെ സംസ്ഥാന പ്രസിഡൻറ്റും സെക്രട്ടറിയും പിന്നെ ഒക്കെ വന്നത്. ഞങ്ങളുടെ ഓൾ ഇന്ത്യ സമ്മേളനത്തിൽ കൊണ്ടുപോകുന്ന ചെറുപ്പക്കാരിൽ ഇരുപത്തി ഒന്ന് വയസ്സ് പ്രായമുള്ള ബാലസംഘത്തിൻ്റെ സംസ്ഥാന സെക്രട്ടറി ഉണ്ട്, സന്ദീപ് എന്ന് പറയുന്ന ഒരു കൊച്ചു ചെറിയ ചെറിയ കുട്ടിയുണ്ട്. അങ്ങനെ അതാണ് ഞങ്ങളുടെ രീതി. ഞങ്ങൾ കാരണം കഴിഞ്ഞ കാലത്ത് നിന്നല്ല വ്യത്യസ്തമായ ആധുനിക കാലഘട്ടം, പുതിയ കാലഘട്ടത്തെ നേരിടാൻ പാർട്ടിയെ കരുത്തുള്ളതാക്കി മാറ്റുക, എല്ലാ വെല്ലുവിളികളെയും പഴയ ആ പാരമ്പര്യങ്ങളിൽ നിന്നൊക്കെ അകന്നി മാറി സഞ്ചരിക്കാൻ വേണ്ടി ഞങ്ങൾ ശ്രമിക്കുകയാണ്. നിങ്ങൾ സമ്മതിക്കുകയില്ലേ? ഏ പുതിയ തലമുറയെ കൊണ്ടുവരാൻ നിങ്ങൾ സമ്മതിക്കില്ല? സമ്മതിക്കും. ഓക്കെ. അപ്പോൾ പുതിയ പുതിയ ആളുകൾ ധാരാളമായിട്ട് വരട്ടെ, പുതിയ തലമുറ വരട്ടെ, പാരമ്പര്യമായിട്ടുള്ള ചില രീതികളിൽ നിന്നും മാറി സഞ്ചരിക്കട്ടെ. ഈ നവകേരളം എന്ന് പറയുന്നത് ആ കാഴ്ചപ്പാടാണ്. ആ കാഴ്ചപ്പാട് നമ്മുടെ നാടിനെ മാറ്റിമറിക്കുന്ന കാഴ്ചപ്പാടാണ്. ആ കാഴ്ചപ്പാടിൻ്റെ യഥാർത്ഥത്തിലുള്ള ഉള്ളടക്കത്തെ മനസ്സിലാക്കാനായിട്ട് നമ്മൾ ശ്രമിച്ചാൽ നിശ്ചയമായിട്ടും എല്ലാവരും ആ കാഴ്ചപ്പാടിനെ സ്വാഗതം ചെയ്യുമെന്നുള്ളതാണ്. ഞങ്ങളുടെ സമ്മേളനത്തിൽ നടന്ന ചർച്ചകൾ ആ നവകേരള കാഴ്ചപ്പാടിനെ സ്വാഗതം ചെയ്തതാണ്. ലക്ഷക്കണക്കായിട്ടുള്ള പുതിയ തലമുറയ്ക്ക് ജോലിയെല്ലാം ലഭ്യമാക്കാൻ കഴിയുന്ന തരത്തിൽ നമ്മുടെ വർഗത്തിൻ്റെ താല്പര്യങ്ങൾ സംരക്ഷിച്ചുകൊണ്ട്, ഞങ്ങളുടെ വർഗം എന്ന് ഞങ്ങൾ പറയുന്നത് നിസ്വവർഗം, ഒന്നുമില്ലാത്ത വർഗം, തൊഴിലാളി വർഗം, അധ്വാനിക്കുന്നവർ, അവരുടെ താല്പര്യങ്ങൾക്ക് ഊനം തട്ടാത്ത വിധത്തിലുള്ള വിഭവ സമാഹരണം നമ്മുടെ നാട്ടിൽ നടത്തിക്കൊണ്ട് മുന്നോട്ട് പോവുക എന്ന ഏറ്റവും മഹത്തായിട്ടുള്ള ലക്ഷ്യമാണ് ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിൻ്റെ ഭാഗമായിട്ടുള്ള സംസ്ഥാന സമ്മേളനം അംഗീകരിച്ചത് എന്ന കാര്യമാണ് പറയാനുള്ളത്.